ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിലൂടെ രജിസ്റ്റർ ചെയ്ത എല്ലാ ഉപഭോക്താക്കൾക്കും കഴിഞ്ഞ പതിനേഴ് ഗഡുക്കൾ പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധിയിലൂടെ വിജയകരമായി ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വിതരണം ചെയ്യാൻ പോകുന്നത് പതിനെട്ടാമത്തെ ഗഡുവാണ്. പതിനെട്ടാമത്തെ ഗഡു ലഭിക്കുന്നതിനു വേണ്ടി ഇ കെ വൈ സി ചെയ്യണമെന്ന് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ കാര്യാലയത്തിൽ നിന്ന് അറിയിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇ കെ വൈ സി എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അതിനോട് ചേർന്ന് ഇ കെ വൈ സി ചെയ്തത് സക്സസ് ആണോ എന്ന് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്ന ഡീറ്റെയിൽസും ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. ഇതുപോലുള്ള പുതിയ അറിവുകൾ ഈ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുന്നതാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഹോം പേജ്. അതായത് നമ്മൾ സൈറ്റിൽ കയറുമ്പോൾ കാണുന്ന ഹോം പേജ് ഇതാണ്. ഈ ഹോം പേജിൽ കയറുക. നമ്മുടെ ഹോം പേജിന്റെ റൈറ്റ് സൈഡിലായിട്ട് കണ്ടോ, ഇവിടെ ഇ കെ വൈ സി എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ഇ കെ വൈ സി എന്ന് കൊടുത്തിരിക്കുന്ന ഭാഗത്താണ് നമ്മൾ ഇനി ഇ കെ വൈ സി ചെയ്യാൻ പോകുന്നത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന് ഓൺലൈനിൽ സെർച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ സൈറ്റിലേക്ക് വരാൻ കഴിയുന്നതാണ്. ഈ സൈറ്റിൽ വന്നതിന് ശേഷം ഇവിടെയുള്ള ഇ കെ വൈ സിയിൽ ക്ലിക്ക് ചെയ്യുക. ഇ കെ വൈ സിയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു ഹോം സ്ക്രീനിലേക്കാണ് വരിക. ഇവിടെ നമ്മൾ ആധാർ കാർഡ് നമ്പറാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ആധാർ കാർഡ് നമ്പർ അടിച്ചുകൊണ്ട് എടുത്ത് എൻ്റർ ചെയ്ത് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ഇന്റർഫേസിലേക്ക് വരും. അപ്പൊ ഇവിടെ നമ്മൾ ആധാർ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ എന്ന് നമ്മളോട് ചോദിക്കും. അപ്പോൾ അപ്പോൾ ആധാർ കാർഡ് നമ്മളിപ്പോൾ എല്ലാവരും ഒരു ടൈമിന് ശേഷം നമ്മളെല്ലാവരോടും ആധാർ കാർഡ് മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്യണമെന്നത് നിർബന്ധമായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. സോ നമ്മൾ ആധാർ കാർഡ് എല്ലാവരും സോ ആധാർ കാർഡ് എല്ലാവരും മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടാവും. സോ നിങ്ങൾ ആ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു നിങ്ങൾക്ക് ഒരു ഒ ടി പി മൊബൈലിലേക്ക് വരുന്നതായിരിക്കും. ആ ഒ ടി പി എൻ്റർ ചെയ്യുക. ഒ ടി പി എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ സബ്മിറ്റ് കൊടുക്കുമ്പോൾ വേറൊരു ഒ ടി പി കൂടെ ചോദിക്കും. അതായത് അത് ആധാറിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു ഒ ടി പി ആണ്. ആ ഒ ടി പിയും കൂടെ നിങ്ങളിവിടെ എൻ്റർ ചെയ്യേണ്ടതായി വരുന്നതാണ്. അത് അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലൊരു ഇന്റർഫേസിലേക്ക്, സോറി, നിങ്ങളത് എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്തതിന് ശേഷം നമ്മളിവിടെ സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ E K Y C successful എന്ന് കാണിക്കും. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. E K Y C has done successfully എന്ന് നമുക്ക് ഇതേപോലെ ഗ്രീനിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് നോക്കാം. ഇത്രയുമാണ് ഇ കെ വൈ സിയുടെ പ്രോസസ്സായിട്ട് വരുന്നത്. ഇ കെ വൈ സി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇ കെ വൈ സി ഇവിടെ സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത് E K Y C submit ചെയ്തത് സക്സസ്ഫുൾ ആണോ എന്ന് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി വീണ്ടും ഹോം പേജിലേക്ക് തന്നെ തിരിച്ചു വരിക. ഹോം പേജിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത്. ഈ മൂന്ന് ഓപ്ഷനിൽ താഴെ നോ your status എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതാണ്ട് ഇ കെ വൈ സിയുടെ താഴെയായിട്ട് നോ your status എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്.
ആ ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എൻ്റർ your registered number എന്ന് പറഞ്ഞിട്ടൊരു പേജ് വരും. ഇവിടെ നിങ്ങളുടെ രജിസ്ട്രേഡ് നമ്പറും അതേപോലെ ഈ കാണുന്ന എം സി ക്യു കോഡും ഇവിടെ ഫയൽ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. നിങ്ങൾ സബ്മിറ്റ് ചെയ്തത് സക്സസ് ആണോ ഇല്ലയോ എന്നുള്ള ഡീറ്റെയിൽസ് നോക്കാം. ഇനി ഈവൻ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം. ഇതാ ഇവിടെ ഇതിന്റെ പുറകിലായിട്ടൊരു ചെറിയ ഓപ്ഷൻ ഉണ്ട്. അതെന്തോ സൈറ്റിന്റെ എറർ കൊണ്ടാണ് അതിന്റെ പുറകിൽ പോയിരിക്കുന്നത്. കുറച്ച് മുകളിലായിട്ടാണ് സാധാരണ കാണാറ്. ഓക്കെ, നിങ്ങൾ ഈ പറയുന്ന നോ your registration number എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ കാണാം. കാണുന്നില്ല എല്ലാവർക്കും? ഇതിന്റെ പുറകിലായിട്ടാണ് കേട്ടോ. ജസ്റ്റ് ഈ ഗ്യാപ്പിൽ കൂടെ മൗസ് ഡ്രാഗ് ചെയ്തിട്ടൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ രണ്ട് ഓപ്ഷൻസ് തന്നിട്ടുണ്ടാവും, മൊബൈൽ നമ്പർ, ആധാർ നമ്പർ എന്ന് പറഞ്ഞിട്ട്. സാധാരണ നമ്മൾ ആധാർ നമ്പർ അടിച്ചിട്ടാണ് സെർച്ച് ചെയ്യുക, കാരണം മൊബൈൽ നമ്പർ അടിച്ച് സെർച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ വരാറില്ല. സോ നിങ്ങൾ എന്തായാലും ഇവിടെ ആധാർ എന്ന് സെലക്ട് ചെയ്യാം. ആധാർ എന്ന് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ആധാർ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. ആധാർ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പറയുന്ന കോഡ് നിങ്ങൾ ഇവിടെ ക്യാപ്ച കോഡ് നിങ്ങൾ ഇവിടെ അടിക്കുക. ഇവിടെ അടിച്ചതിന് ശേഷം ഗെറ്റ് ഒ ടി പി എന്ന് കൊടുക്കുക. അപ്പൊ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ഈ ഒ ടി പി ആധാറിന്റെ ആധാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒ ടി പി ആണ്. നിങ്ങൾ ആ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എന്നിട്ട് ഗെറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ രജിസ്ട്രേഷൻ നമ്പറും നിങ്ങളുടെ പേരും ഇവിടെ വരുന്നതാണ്. ഈ രജിസ്ട്രേഷൻ നമ്പറാണ് നമ്മൾ അവിടെ മുമ്പ് ചോദിച്ചിരുന്ന സ്ഥലത്ത് നമ്മൾ എൻ്റർ ചെയ്യേണ്ട രജിസ്ട്രേഷൻ നമ്പർ. നിങ്ങളിത് കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും ഹോം സ്ക്രീനിലേക്ക് വരിക. എന്നിട്ട് താഴെ ഇവിടെ നോ your status എന്നുള്ള ഭാഗത്ത് വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പൊ വീണ്ടും നമ്മൾ ആ നോ your status നമ്മൾ ആദ്യം വന്ന ആ പേജിലേക്ക് വരുന്നതായിരിക്കും. നമ്മൾ ഇവിടെയാണ് നോ your registration number എന്ന് ക്ലിക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോയത്. സോ നമ്മളിവിടെ വന്നിട്ട് ഈ പറയുന്നിടത്ത് ആധാറിന്റെ നമ്മളവിടെ ചെക്ക് ചെയ്ത രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടല്ലോ, ആ നമ്പർ നമ്മൾ ഇവിടെ എൻ്റർ എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ പറയുന്ന ക്യാപ്ച കോഡ് ഇവിടെ എൻ്റർ ചെയ്തിട്ട് ഗെറ്റ് ഡാറ്റ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ ഡീറ്റെയിൽസ് വരും. നിങ്ങൾക്ക് ഇതേപോലെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. ഈ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തതിന് ശേഷം ഗെറ്റ് അപ്ഡേറ്റ് your details എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വിസിബിൾ ആയിട്ട് വരുന്നു. അതിൽ എലിജിബിലിറ്റി സ്റ്റാറ്റസ് എന്നുള്ളതാണ്. ഇവിടെ എല്ലായിടത്തും ഗ്രീൻ ടിക്ക് ആണ് കാണുന്നത്. ഇതുപോലെ എല്ലാ ഭാഗത്തും നിങ്ങൾ ചെയ്യുമ്പോഴും ഗ്രീൻ ടിക്ക് തന്നെ വരണം. റെഡ് ടിക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എലിജിബിൾ അല്ല എന്നാണ് അർത്ഥം. നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഈ ഭാഗങ്ങളിലെല്ലാം ഗ്രീൻ ടിക്ക് തന്നെയല്ലേ എന്ന് നോക്കുക. E K Y C status yes എന്നാണ്. നിങ്ങൾ ഇവിടെ നോക്കിയോ, E K Y C status yes ആയിരിക്കണം കേട്ടോ. ഇ കെ വൈ സി നിങ്ങൾ സബ്മിറ്റ് ചെയ്തു എന്നാണ് അതിനർത്ഥം. ഇത്രയേ ഉള്ളൂ ഇതിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇതേപോലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഇതേപോലെ ഇതേപോലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് നിങ്ങളിത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പതിനെട്ടാമത്തെ ഗഡു നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നതിന് നിങ്ങൾ പ്രാപ്തരായിട്ടുണ്ടാവും. സോ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് പതിനെട്ടാമത്തെ ഗഡു തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. പതിനെട്ടാമത്തെ ഗഡു ലഭിക്കുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഇ കെ വൈ സി ചെയ്യാൻ മറക്കാതിരിക്കുക. തീർച്ചയായിട്ടും അക്ഷയ സെന്ററിലോ പോയി ചെയ്യാൻ ശ്രമിക്കുക. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് മൊബൈലിലോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു കമ്പ്യൂട്ടർ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കമ്പ്യൂട്ടറിലോ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു കമ്പ്യൂട്ടർ സെന്ററിലോ അക്ഷയ സെന്ററിലോ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് മൊബൈലിലോ ഇല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ തീർച്ചയായിട്ടും നമുക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾ എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒന്ന് ചെയ്യാൻ ശ്രമിക്കൂ. Thank you.
ഇത് അട്ടപ്പാടിയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തു വരുന്ന പാരമ്പര്യ ഹെയർ ഓയിലാണ്.
ഉപയോഗിക്കുന്ന ആദ്യ ബോട്ടിലിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നൂറ് ശതമാനം മുടി കൊഴിച്ചിൽ നിൽക്കുന്നു. കൂടാതെ താരൻ, അകാല നര, പുഴുക്കടി എന്നിവയ്ക്കും പ്രതിവിധിയാണ്. ഓർഡർ ചെയ്യുന്നതിനായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ബയോയിലും നൽകിയിട്ടുണ്ട്.